പറഞ്ഞോളൂ.
ആ സാറേ, ഞാൻ വിളിച്ചതേ എനിക്ക് കുറച്ച് ഗൈഡൻസിനൂടെ വേണ്ടിയാണേ.
ആ ആ
ആ അപ്പോൾ കാരണം എനിക്ക് ഈ കുറച്ച് അനുഭവങ്ങളുണ്ട്, പക്ഷെ അതെനിക്ക് കറക്റ്റാണോ എന്ന് പോലും അറിയില്ല.
ആ
അപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണേ വിളിക്കുന്നത്. ഞാനൊരു ഒരു I T പ്രൊഫഷണലാണ്.
ആ
അപ്പോൾ അപ്പോൾ എനിക്ക് ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇപ്പം ഞാൻ എൻ്റെ വീട് പത്തനംതിട്ടയാണ്.
ആ
അപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് കല്യാണം കഴിച്ച് വന്നതാണ്.
ഓ,
അപ്പം മൂത്ത കുട്ടി ഉണ്ടായപ്പോൾ അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ആദ്യം മൂത്ത മോനുണ്ടായി.
ആ
അപ്പം ആ സമയത്തൊക്കെ ശരിക്കും ഒരുപാട് ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു.
ആ
പിന്നെ പതുക്കെ പതുക്കെ ഞാൻ കുറച്ച് സ്പിരിച്വലായി ഭക്തിയിലേക്ക്.
ആ
അങ്ങനെ രണ്ടാമത്തെ ആളുണ്ടായപ്പോൾ ഫുൾ പിന്നെ എനിക്കങ്ങനെ ഒരു ദുഃഖങ്ങളൊന്നും അലട്ടാതെയായി. അപ്പോൾ രണ്ടാമത്തെ ആളായിരുന്ന സമയത്ത് ഞാൻ ഫുള്ള് എപ്പോഴും സഹസ്രനാമം ചൊല്ലുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ പിന്നെ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ശരിക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയിൽ ഞാൻ തന്നെ ഇതെങ്ങനെയെങ്കിലും മാറ്റണം എന്ന് കരുതി ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി തന്നെ ഗീത കേട്ട് തുടങ്ങി. പിന്നെ അതിൽ നിന്ന് മെഡിറ്റേഷൻ തുടങ്ങി. മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് അനുഭവങ്ങൾ വന്നു തുടങ്ങി. ശ്വാസത്തിലുള്ള വ്യത്യാസവും അങ്ങനെ കുറച്ച് ഒരു ചില കുറേ കാര്യങ്ങളിലൊക്കെ വിരക്തി പോലെ, എന്ന് വെച്ചാൽ പലതും ഇപ്പം വേണ്ട എന്നുള്ള പോലുള്ള തോന്നലുകളൊക്കെ വന്നു തുടങ്ങി. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ സാറിൻ്റെ യൂട്യൂബ് ചാനൽ കേട്ടപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പം ഞാൻ എൻ്റെ അനുഭ ഞാൻ എൻ്റെ ഇങ്ങനെയൊക്കെ ശ്വാസം മാറുമോ, അപ്പം അതെന്താ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ അന്വേ
എന്താ എന്തൊക്കെ മാറ്റം ഉണ്ടായത്?
അതൊരു ശ്വാസം ഭയങ്കര ഡീപ്പും സ്ലോയുമായി. പിന്നെ ഭയങ്കര ഒരു ഈ
ശുദ്ധ ശുദ്ധി വന്നു ശ്വാസത്തിന് അല്ലേ?
ആ ശ്വാസത്തിന് ശുദ്ധി വന്നു. പിന്നെ ഒരു ഭയങ്കര എപ്പോഴും ഒരു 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 ആനന്ദം ഫീലിങ്, എന്ന് വെച്ചാൽ ഇങ്ങനെ ചുമ്മാ ഒറ്റയ്ക്കിരിക്കാനും.
ആ ആ ഒരു കംഫർട്ട് കംഫർട്ട് ലെവൽ കൂടി കൂടി വന്നു.
ആ അതെ അതെ. ആ പക്ഷെ അങ്ങനെ ഞാൻ സാറിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് വേറെ കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ ഇതിനു മുമ്പ് അനുഭവിച്ചിരുന്നു. അതായത് എൻ്റെ മോന് ഇടയ്ക്ക് വെച്ചിട്ട് വയ്യാണ്ടായിരുന്നു. അപ്പോൾ അവനൊരു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് കൂടുതൽ അറിയേണ്ടത്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, മൂത്ത ആൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവന് ഈ സൈനസിൻ്റെ ഒരു നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് പലതവണ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഒരു തവണ പോയപ്പോഴത്തേക്ക് അവർ എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്യാൻ അപ്പം ആള് കുറച്ച് ബ്രൈറ്റാണ്. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും പ്രൊസീജിയറുകളൊക്കെ അറിഞ്ഞ് നേരത്തെ വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഇവന് അതിയായ പേടിയുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
പക്ഷെ ഈ ഈവനിങ് വീട്ടിൽ വന്നപ്പോൾ തൊട്ട് തലകറക്കം തുടങ്ങി. അപ്പോൾ തലകറക്കം അപ്പോൾ ഇപ്പോൾ ഒരു പ്രൊസീജിയർ ചെയ്തതല്ലേ അതിൻ്റെ ആയിരിക്കും എന്ന് കരുതി നമ്മൾ മൈൻഡ് ചെയ്തില്ല.
ആ ആ
പക്ഷേ നെക്സ്റ്റ് ഡേ നോക്കുമ്പോൾ അതൊരു ദിവസം നൂറ് തവണ അതിൽ കൂടുതൽ തവണയൊക്കെ തല കറങ്ങുന്നു. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ
അങ്ങനെ അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവര് നോക്കുക, പക്ഷെ ആർക്കും എന്താന്ന് മനസ്സിലായി. അപ്പൊ വെർട്ടിഗോ ആണോ എന്ന് കരുതി അതിന് കുറെ അതിന് ട്രീറ്റ് ചെയ്തു. ആ, അതിന് അപ്പൊ പിന്നെ അത് കഴിഞ്ഞ് എം ആർ ഐ തൊട്ട് എല്ലാം ചെയ്ത് നോക്കി, അപ്പോഴൊന്നും ആൾക്കൊരു പ്രശ്നമില്ല. ഇനി മൈഗ്രെയിൻ സൈനസ് ഒരു കമ്പൈൻഡ് അറ്റാക്കാന്ന് കരുതി അതിന് ഗുളിക തരുന്നില്ല, പക്ഷെ അതൊന്നും കൺഫേംഡ് അല്ല. അങ്ങനെ പിന്നെ എന്നിട്ടും എന്ന് വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ആൾക്ക് ഉം ഈ തലകറക്കം കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പെട്ടെന്നങ്ങ് ബോധം പോയിട്ട് അങ്ങ് വീഴുവാ. പിന്നെ ദേഹമൊക്കെ ഇങ്ങനെ എടുത്തടിക്കുന്ന പോലെ അങ്ങ് ആ
കൺവൽഷൻ.
ആ കം ആ കൺവേർഷൻ കൺവേർഷൻ ഭയങ്കരമായിട്ട്. അപ്പൊ ആ, അപ്പൊ ആദ്യം ഈ എപ്പിലെപ്സി പോലെയാണോ എന്നൊക്കെ സംശയം തോന്നി. അങ്ങനെ പിന്നെ ചിത്രയിലേക്ക് കൊണ്ടുപോയി, ശ്രീ ചിത്രയിലേക്ക് കൊണ്ടുപോയി. അവിടെ അപ്പം ഈ വീഡിയോ ഈജിക്ക് അപ്പം ഈ കൺവേർഷൻ വന്ന് ഇത് കഴിഞ്ഞ് പോകുന്ന സമയത്ത് പക്ഷെ ഇവൻ എൻ്റെ അടുത്ത് പറയുന്നത് ആ, ഭഗവാൻ എനിക്ക് കൃഷ്ണനെ കണ്ടു, രാമനെ കണ്ടു, ആ, ശിവനെ ശിവനെ കണ്ടപ്പോൾ ശിവന്റെ നെ- ഇങ്ങനെ ഹൃദയത്തിൽ നിന്ന് ഭയങ്കരമായൊരു പ്രകാശം വന്നിട്ട് അവനിലെ അവനിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുന്ന പോലെ കണ്ടു. ആ
അപ്പൊ ഈ ഈ അസുഖം ഉള്ളപ്പോഴോ അതോ?
ആ ഇത് ഉണ്ടായിരുന്ന സമയത്ത്. ആ പിന്നെ ആ, അത് കഴിഞ്ഞപ്പോ ചിത്രയിൽ പോയപ്പോ ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ദേഹം മുഴുവൻ കിടന്നിങ്ങനെ വെട്ടും വെ- വെട്ടും. അപ്പൊ ഞാൻ ഈ ഡോക്ടേഴ്സിനെ എല്ലാം കൊണ്ട് അപ്പൊ അവരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ ബോഡി ഇങ്ങനെ വ- വല്ലാതെ ഇങ്ങനെ. അപ്പൊ അവര് പറയുന്നത് ഇത് എപ്പിലെപ്സി ആണെന്ന് പറയാൻ പറ്റില്ല, ആ, അങ്ങനെ അതിനും ഇങ്ങനെയല്ല വരുന്നത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഡോക്ടർമാരെല്ലാം പോയി കഴിയുമ്പോ ഇവൻ എഴുന്നേറ്റിട്ട് പറയും ഞാൻ വൈകുണ്ഠത്തായിരുന്നു, അവിടെ പോയി ഇതെല്ലാം കണ്ടു, കണ്ടതെല്ലാം എന്നോട് എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ ഇങ്ങനെ വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപം മുഴുവൻ അങ്ങനെ വർണ്ണിച്ച് എന്നെ കേൾപ്പിച്ചു. ആ, ഹനുമാനെ കണ്ടിട്ടുണ്ട്, അങ്ങനെ എല്ലാ ദൈവങ്ങളെയും.
ഉം,
പിന്നെ ഒരിക്കൽ പറഞ്ഞു ഇങ്ങനെ ഒരു ഇരുട്ട് മുറിക്കകത്ത് അകപ്പെട്ടു, എന്നിട്ട് ഒരു വോയിസ് മാത്രം കേൾക്കുന്നു, തിരുപ്പതിയിലേക്ക് വാ, ഞാൻ അവിടെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് ആ, അങ്ങനെ അവനോട് പറയുന്നത് പോലെ.
ഉം,
പിന്നെ ഏഹ്, ഇത് പല മോഡാണ്. ചിലപ്പം ഭയങ്കരമായിട്ട് ഈ കാണുന്ന മൊത്തം ഇങ്ങനെ ഭഗവാന്മാരെയാണ്. ചില സമയത്ത് അതിയായ പേടിയാണ്. ഇങ്ങനെ വെച്ചാ ഇങ്ങനെ ആ, ഈ നെഗറ്റീവ് ഇത് എന്തേ പ്രേതം ഭൂതം പോലത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ട് പേടിപ്പിക്കുന്ന, മുഖത്തിനടുത്ത് വന്ന് പേടിപ്പിക്കുന്നത് പോലെയും പലയിടത്തും പലതും നിൽക്കുന്നെന്നും പറഞ്ഞിട്ട് ഭയങ്കര പേടി. അങ്ങനെ പേടിച്ചു അങ്ങ് ബോ- ബോധം കെട്ടങ്ങ് വീഴും. എന്നിട്ട് ഈ നടക്കുമ്പോ തന്നെ പെട്ടെന്ന് ബോധം മറിഞ്ഞിട്ട് അങ്ങ് താഴെ വീഴും.
ഉം,
ആ അങ്ങനെ ഒരുപാട് ആ സമയത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ പിന്നെ അവര് ഈ വീ ആ ചിത്രയെ കൊണ്ടുപോയപ്പം വീഡിയോ ചെയ്തു. അപ്പം അവർക്ക് ഈ ഇത് വരുന്ന കൺവേർഷൻ കൺവേർഷൻ സമയം വരുന്ന സമയത്ത് ആ, ഇവർക്ക് സിഗ്നലൊന്നും കിട്ടുന്നില്ല, ബ്രെയിൻ വേവ്സില് സിഗ്നൽ കിട്ടുന്നില്ല.
ഉം. ഓക്കെ ഓക്കെ, മനസ്സിലായി. ആ
ആ അപ്പൊ ഇത് രാത്രി ഒരിക്കൽ ഇതുപോലെ സംഭവിച്ചപ്പോ ഞാൻ അടുത്ത് കിടക്കുക, പക്ഷെ ഇവൻ എന്നെ വിളിച്ചിട്ടില്ല, ഇത് വന്നു. അപ്പൊ ഇവര് അടുത്ത ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മോനൊരു കുഴപ്പമില്ല, എപ്പിലെപ്സി ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പോഴും പിന്നെ എന്താ ഇതെന്നുള്ളതായിരുന്നു എന്റെ മൈൻഡില്. അപ്പൊ അത് അവൻ അറിഞ്ഞോണ്ട് ചെയ്യുന്നതാണ്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു അറിഞ്ഞോണ്ട് ചെയ്യുവാണെങ്കിൽ അവൻ എന്നെ വിളിക്കണമായിരുന്നല്ലോ, എന്നെ വിളിച്ചിട്ടുമില്ല അറിയിച്ചിട്ടുമില്ല. അത് വന്നു, പിന്നെ അവൻ ഒന്ന് കണ്ണ് തുറന്ന് എന്നെ നോക്കി ഉറങ്ങി. ആ അപ്പോ അപ്പൊ ഇവര് പറഞ്ഞു അതൊരു അറ്റൻഷൻ സീക്കിങ്. പിന്നെ അത് സൈക്കാട്രി ഡിപ്പാർട്ട്മെന്റിലേക്ക് റെഫർ ചെയ്തു. പിന്നെ അങ്ങനെ കുറേ ദിവസം ഡിപ്രഷൻ അങ്ങനെ വേണ്ട ഒരുപാട് മരുന്നുകൾ കഴിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എന്നിട്ടും ഇത് ആ അപ്പൊ ആ നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല.
പിന്നെ പിന്നെ ഗ്രാജുവലി ഇത് കുറഞ്ഞു തുടങ്ങി.
ഉം.
പക്ഷെ അവിടെയും അപ്പൊ അവര് പറഞ്ഞു അങ്ങനെ സൈക്കാട്രിക് മെന്റൽ ഇൽനെസ് ഒന്നുമില്ല, കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ അത് കോൺസ്റ്റന്റ് ആയിട്ട് നിന്നേനെ.
ഉം.
ഇത് ഇത് അറ്റൻഷൻ സീക്കിങ്, സ്കൂളിൽ പോകാതിരിക്കാനുള്ള ഒരു അറ്റൻഷൻ സീക്കിങ് ആണ് എന്ന്.
ഉം. ഉം.
അപ്പൊ നിങ്ങൾ മൈൻഡ് ചെയ്യാതെ വിട്ടാൽ മതി, അങ്ങനെയായിരുന്നു. അപ്പോഴും വീട്ട് എത്ര കുറേ മാസങ്ങളോളം സ്കൂളിൽ പോയില്ല. അപ്പൊ വീട്ടിൽ വന്നിട്ടും ഇതുപോലെ പെട്ടെന്നങ്ങ് മറിഞ്ഞു വീഴും. അപ്പം ഈ ഫോണോ അങ്ങനെ എന്തെങ്കിലും നോക്കി ഒരു മൈൻഡ് എന്തെങ്കിലും ഫോക്കസ് ചെയ്താൽ സംഭവിക്കില്ല.
ഫോക്കസ് ചെയ്താൽ അപ്പൊ അപ്പൊ ട്രാൻസിൽ പോയി.
ആ ആ ആ അത് തന്നെ, ഫോക്കസ് വിട്ടാ ഇതിങ്ങനെ സംഭവിക്കുക.
ആ, ഫോക്കസ് വിടുമ്പോഴാണ് സംഭവിക്കുന്നത്.
അതെ, ഫോക്കസ് വിടുമ്പോഴാണ്. എന്തെങ്കിലും ഇപ്പൊ ഫോണിൽ കണ്ടോണ്ടിരിക്കുവാണെങ്കിൽ പ്രശ്നമില്ല, അതങ്ങനെ ഇരിക്കും.
ഓ,
ഇത് ഇത് മാറ്റി കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും
ആ, ഓക്കെ ഓക്കെ, അങ്ങനെയാണ് സംഭവിക്കുന്നത്.
ആ അങ്ങനെയാണ് സംഭവിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഇപ്പം വേറൊരാളായിട്ടൊക്കെ ആക്ട് ചെയ്യുന്നു. അതായത് ഒരു ഇരുപത്തെട്ട് വയസ്സുണ്ട്, ഞാൻ ഏതോ കമ്പനിയുടെ സി ഇ ഒ അങ്ങനെയൊക്കെയും കുറച്ച്. അപ്പൊ നമുക്കിതൊന്നും ഒരു ഐഡിയ ഇല്ലാത്ത,
മനസ്സിലായില്ല, കേട്ട് ശരിക്കും കേട്ടില്ല അത്.
അതായത് എനിക്ക് അവൻ മൈൻഡ് ചിലപ്പം മാറുമ്പം മാറുമ്പോഴത്തേക്കും അവൻ ഈ ലോകത്തെ ആയിരിക്കത്തില്ല, വേറെ ഏതോ ഒരു ലോകത്താ. മീൻസ് വേറെ ലോകത്ത് മീൻസ് വേറെ വീട്, ഇരുപത്തെട്ട് വയസ്സുണ്ട്, ഏതോ ഒരു കമ്പനിയുടെ സിഇഒ ആണ്, അങ്ങനെയൊക്കെ പറയും.
ആ. ആ.
ആ പിന്നെ ഒരു ദിവസം ഇതുപോലെ ഭയങ്കരമായിട്ട് ഈ ഒരു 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 കാസിൽ പോലത്തെ കുറെ പിശാചുക്കളൊക്കെ ഉള്ള കുറെ ഒരു കാസിലിനകത്ത് അകപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ഒരു കപ്പുമായിട്ട് ഇങ്ങനെ കണ്ണടച്ച് എഴുന്നേറ്റ് നടക്കുക.
ആ.
എന്നിട്ട് കാണുന്നൊക്കെ അപ്പൊ നമ്മളുടെ നേരിയ ചലനം പോലെ ഇവൻ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. അടുത്ത ആള് നിൽക്കുന്നുണ്ട്, അപ്പൊ അറിയുന്നുണ്ട്, അങ്ങോട്ട് അടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ കാണിച്ചു.
ഉം.
പിന്നെ പിന്നെ ഗ്രാജുവലി ഇതെല്ലാം കുറഞ്ഞു കുറഞ്ഞ് പിന്നെ അപ്പൊ ഇത് ആറാം ക്ലാസ്സിലായിരുന്നു, ഇപ്പൊ ആൾ എട്ടാം ക്ലാസ്സിലാണ്.
ആ.
അത് കഴിഞ്ഞ് ക്ലാസ് കുഴപ്പമില്ലാതെ പോയി.
ആ.
ആ അപ്പൊ പിന്നെ ഞാൻ ഈ സാറിന്റെ വീഡിയോ കേട്ട് തുടങ്ങിയപ്പോഴാണ് ഞാൻ പലതും അപ്പൊ ഈ ഈ ഭഗവാനിൽ നിന്ന് ഈ ലൈറ്റ് വരുന്നതൊക്കെ കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ ചോദിച്ചപ്പോഴാണ് ആള് പറഞ്ഞത്, ആ സമയത്ത് ശബരിമലയിൽ പോയിരുന്നു. അപ്പൊ പറഞ്ഞു ഈ വിഗ്രഹത്തിൽ നിന്നൊരു ഭയങ്കരമായൊരു പ്രകാ പ്രകാശം ഇങ്ങനെ ദേഹത്ത് മൊത്തം വന്നിട്ട് ഭയങ്കരമായൊരു പരമ ഒരു ആനന്ദം അനുഭവപ്പെട്ടു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സാറ് പറഞ്ഞതുപോലെ ലൈറ്റിന്റെ കാര്യമൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ലൈറ്റ് എല്ലാം ഒരു ഓറ വെച്ചിട്ടൊരു റെയിൻബോ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞു. കയ്യിൽ അതുപോലെ ഒരു എനർജി ഫീലിംഗ് ഉണ്ട്. നേരത്തെ എപ്പോഴും ഇങ്ങനെ കൈ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുമായിരുന്നു. അപ്പൊ ഒരു ബോള് കയ്യിലുണ്ട് എന്നുള്ള രീതി പറയും.
ഓക്കെ. ആ. ആ. ആ.
അപ്പൊ ഞാൻ അങ്ങനെ രണ്ടു ദിവസം കുറച്ച് ദിവസം കൊണ്ട് ഇപ്പൊ എന്നാ ധ്യാനിക്കാൻ പറഞ്ഞു ആളോട്. ഇപ്പൊ ഒരു ഒരു മൂക്കൊക്കെ അടഞ്ഞാണ് ഇരിക്കുന്നത്. ഇപ്പൊ അങ്ങനെ ആൾക്ക് ഇത്തിരി ഇറിറ്റേഷൻ ദേഷ്യമൊക്കെ ഇപ്പൊ ഉണ്ട്.
ഓക്കെ.
ആ അപ്പൊ ഞാനിങ്ങനെ ധ്യാനിക്കാൻ പറഞ്ഞപ്പോ ഈ തേർഡ് ഐയുടെ സ്ഥലത്തൊരു ഭയങ്കരമായ വേദന, വിങ്ങല് അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞു.
ആ.
അതുപോലെ ഞാനപ്പോ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴാണ് പറഞ്ഞത് ഈ നട്ടെല്ലിന്റെ ഒരു ഹാർട്ട് ചക്രയുടെ പുറകുവശത്തായിട്ട് ഒരു ഒരു പൊളപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ.
ആ. Okay okay.
ആ, പിന്നെ അതുപോലെ ആ, അപ്പൊ ഞാൻ എന്തെങ്കിലും ചെറുതിലേ ഞാൻ ഒരുപാട് ഇങ്ങനെ സൗന്ദര്യലഹരിയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, പറയിപ്പിക്കുമായിരുന്നു, ഗീത അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
അപ്പൊ എന്തെങ്കിലും സാധന ബലം അങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴാണ് ആള് പറഞ്ഞത്, ഈ കിടക്കുന്ന സമയത്ത് വേറൊന്നും ശ്രദ്ധിക്കാനില്ലാത്തതുകൊണ്ട് ഈ ശ്വാസം ശ്രദ്ധിച്ചാണ് എപ്പോഴും കിടന്നുറങ്ങുന്നതെന്ന് പറഞ്ഞു.
ആ നല്ല കാര്യം.
അപ്പൊ ഇത് അപ്പൊ ഇത് എനിക്ക് അറിയില്ല, ഇത് ശരിക്കും സ്പിരിച്വൽ ആണോ അതോ എന്തെങ്കിലും
ആ ആ. ശ്വാസം ശ്രദ്ധിച്ച് കിടന്നാൽ അത് കുട്ടികളാവുമ്പോൾ അവർ പറഞ്ഞു കൊടുത്താൽ അപ്പടി ക്യാച്ച് ചെയ്യും.
ആ
അല്ലെങ്കിൽ അവര് ഇത് അവരൊരു മാർഗം കണ്ടെത്തിയതേ, കുട്ടികളാവുമ്പോൾ മനസ്സ് അങ്ങനെ പതറിപ്പോവില്ലല്ലോ. അപ്പൊ അവർ ആ ചെറുപ്പത്തിൽ ആ ഒരു ശീലം തുടങ്ങി കഴിയുമ്പോൾ ഈ ആ, സന്യാസിമാര്, ബുദ്ധിസ്റ്റ് മോങ്സൊക്കെ വർഷങ്ങളോളം കഠിനമായി പരിശ്രമിച്ചിട്ട് ഉണ്ടാവുന്ന ആ ഫോക്കസ് അവർക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങോട്ട് കിട്ടും.
ആ ആ ഉം ഉം
അവർ ആ ആഴത്തിലേക്ക് സ്വാഭാവികമായിട്ട് എത്തിച്ചേരും.
ഉം ഉം
അപ്പൊ ജന കുട്ടിക്കാലത്തെ വലിയ മോങ്കായിരിക്കുകയാണ്.
ഉം ഉം ഉം.
അതിന്റെ ആ എനർജി ട്രാക്കുകളൊക്കെ തു- തുറക്കുന്നതിന്റെ ആയിരുന്നു അന്ന് കണ്ട പ്രശ്നങ്ങളൊക്കെ.
ഇത്രയും ആഹാ.
അപ്പോൾ കുട്ടി ഹൈലി മെഡിറ്റേറ്റീവ് ആയിട്ടുള്ള കുട്ടിയാണ്. ഭയങ്കര പിന്നെ ഒന്ന് ശരിയായ ട്രാക്കിലേക്ക് വിട്ടാൽ വലിയ സിദ്ധനാവാൻ എളുപ്പം സാധ്യതയുള്ള കുട്ടിയാണ്.
അപ്പൊ സാർ ഇതെന്താണ് ഇത്രയും പേടിക്കുന്ന എന്താ ഈ ഓരോന്ന് കണ്ട് പേടിക്കുന്ന?
അത് അത് നെഗറ്റീവ് എനർജികളും ഉണ്ടല്ലോ, ഇതെല്ലാം ഉണ്ട്. പോസിറ്റീവ് ഉള്ളത് പോലെ തന്നെ ചുറ്റും നെഗറ്റീവും ഉണ്ട്.
ആ ഓ ഓക്കെ.
അപ്പോൾ അതും കാണും അവര്. അവര് എനർജി ലെവലിലുള്ള സൂക്ഷ്മ രൂപത്തിലുള്ള സൂക്ഷ്മരൂപികളെയാണ് അവർ കാണുന്നത്, വൈബ്രേഷൻസ്.
ആ ആഹാ.
അപ്പോൾ അത് പിന്നെ രണ്ടും അവർ കാണുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഉം. ഓ
പക്ഷേ ഈ സാധനയിൽ തുടരുകയാണെങ്കിൽ ഈ നെഗറ്റീവ്സ് പിന്നെ അവരോട് അവരെ ബാധിക്കില്ല, അടുക്കില്ല.
ആ ആഹാ. ഈ ഇവൻ ചെലന്തിയൊക്കെ ഒരു വല്ലാത്ത ഭയമാ. ചെലന്തിയെ കണ്ട നിന്ന് കരയുന്ന അതുപോലത്തെ പേടിയുണ്ട്.
ആ, അതൊക്കെ പിന്നെ ഇതൊക്കെ അതൊക്കെ ജനിതകത്തില് ജീനുകളിൽ ഉള്ള ആ, അതൊക്കെ ഉണ്ടാവും.
ഉള്ള- അതുള്ളതാ.
അത് നമുക്ക് പ- പറയുവേ, കാരണം കുറേ ഫാസ്റ്റ് ലൈഫിൽ അവർക്ക് ഏഹ് എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും.
അതന്നെ തുടരല്ലേ അപ്പൊ ഈ ഉം.
അതൊക്കെ അതൊക്കെ ജീനുകളിൽ എംബഡഡ് ആണ്.
ഓ ഓക്കെ. ആ
അല്ലെങ്കിൽ ചെറുപ്പത്തിലുണ്ടായ ഏതെങ്കിലും അനുഭവങ്ങൾ അതെല്ലാം സ്വഭാവത്തിൽ കാണും, ഏഹ് പ്രകൃതത്തിൽ കാണും.
ആഹാ.
അതൊന്നും ഇപ്പൊ നമ്മളുടെ വിഷയമല്ല, അതൊക്കെ വരും പോവും. ഏഹ് നമ്മുടെ വിഷയം കുട്ടി ഹൈലി മെഡിറ്റേറ്റീവ് ആയിട്ടുള്ള ആ ലെവലിലുള്ളതാണ് ഇപ്പോൾ കുട്ടിയുടെ ലെവല്.
ആ ആ.
കാരണം ഈ ബുദ്ധിസ്റ്റ് മോങ്സ് കഠിനമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടാക്കുന്ന വി- ആ പിന്നെ ആനാപാന സതി യോഗം ഈ കുട്ടി എളുപ്പത്തിൽ ചെറുപ്പത്തിലേ നേടിക്കഴിഞ്ഞു.
ഉം. ഉം. ആഹാ.
അതിന്റെ മറ്റേ അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഉണർവുകളായിരുന്നു അതൊക്കെ. ഈ നാഡീകോശങ്ങളെല്ലാം തുറക്കും ഈ ട്രാക്കേ.
ഉം ഉം ഉം.
ആ ട്രാക്ക് അത് ഈ ശ്വാസത്തിൽ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ മെഡിറ്റേറ്റീവ് ആയിട്ട് കുറച്ചു കാലം ചെയ്യുമ്പോഴാണ് അതൊക്കെ ഉണ്ടാവുക.
അപ്പൊ ഈ മൈൻഡ് ഔട്ടായി വീണതൊക്കെ ഇത് ഇതിന്റെ ആയിരുന്നോ?
അത് കൃത്യമായിട്ടുള്ളൊരു പ്രാക്ടീസും ഗൈഡൻസും സ്വോദ്ദേശ സ്വോദ്ദേശ അല്ലല്ലോ, ഉദ്ദേശിച്ചിട്ട് മെഡിറ്റേഷനിലല്ലല്ലോ ഇത് ചെയ്തത്.
ഉം. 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 ആ, അതെ അതെ. ആ.
മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഉണർച്ചയാണ്, ഉണർവ്.
ഉം ഉം.
ഓരോ ദിവസം കഴിയുന്തോറും നമ്മളുടെ കോൺഷ്യസ്നെസ് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് വരിക. അതായത് നമ്മൾ ഉണർച്ചയിലേക്കാണ് പോണത്.
ആ
അപ്പോൾ അത് അത് മനസ്സിലാക്കാതെ ആണല്ലോ ആ കുട്ടി അത് വെറുതെ ശ്വാസത്തിൽ നിരീക്ഷിച്ച് കിടന്ന് ഉറക്കത്തിലേക്കല്ലേ പോയി ശീലിച്ചത്, മനസ്സിലായില്ലേ?
ആ ആ.
അപ്പോൾ അത് അൺകോൺഷ്യസ്, ഉറക്കം എന്ന് പറഞ്ഞാൽ അൺകോൺഷ്യസ് ആണ്.
ഓ ഓ ഓക്കെ.
അപ്പോൾ ആ ശീലത്തിലേക്ക് പോയതുകൊണ്ട്
ഉം.
എൻ്റെ അത് അങ്ങനെ സംഭവിക്കുന്നതാണ്. പിന്നീടും എനർജി എപ്പോൾ ആ ട്രാക്കിൽ കൂടെ പോകണോ ആ സമയത്ത് വീണ്ടും ആ അൺകോൺഷ്യസിലേക്ക് മാറുന്നതാണ്.
ഓ. ആ
കാരണം അതാണല്ലോ ശീലിച്ചിരിക്കുന്നത്.
ആ സാറേ. ഉം ഉം ഉം.
അപ്പോൾ മെഡിറ്റേഷൻ പർപ്പസ്ഫുള്ളി മെഡിറ്റേറ്റ് ചെയ്തിട്ടാണ് ഈ അവസ്ഥയിലേക്ക് എത്തുന്നതെങ്കിൽ ഉണർച്ചയിലേക്ക് കൂടുതൽ കൂടുതൽ അവബോധം ഉണരുകയാണ് ചെയ്യുന്നത്.
ആ. ഓ.
അതുകൊണ്ട് സംഭവിച്ചാണ്.
ഉം. അപ്പൊ മെഡിറ്റേഷൻ.
ആ മെഡിറ്റേഷൻ ആ കുട്ടിയെ പെട്ടെന്ന് ഒരു yoga ക്ലാസ്സിൽ കൊണ്ടുപോയി നല്ലൊരു yoga മാസ്റ്റർ അടുത്ത് പോയിട്ട് യോഗയും പ്രാണായാമവും പരിശീലിപ്പിക്കുക, ധ്യാനവും
ഉം. അപ്പൊ ഈ മൂക്കടഞ്ഞിരിക്കുന്ന അതൊക്കെ മാറില്ല? അഡിനോയിഡ് ഉണ്ട്
അതൊക്കെ തുറക്കും, അതെല്ലാം തുറക്കും, അതൊന്നും വിഷയമാക്കണ്ട.
ആൾക്ക്. അഡിനോ
ആ കുട്ടിയുടെ പിന്നെ ഇടത് മൂക്ക വലത് മൂക്കായിരിക്കും അടഞ്ഞിട്ടുണ്ടാവുക മിക്കവാറും, അല്ലാതെ ഇടതാവാൻ സാധ്യതയില്ല.
ഇടതാണ് അടഞ്ഞിരിക്കുന്നത്.
ഇടതാണ് അടഞ്ഞിരിക്കണത്.
ആ
അങ്ങനെ ഫുള്ളായിട്ട് അടഞ്ഞൊന്നും ഇരിക്കില്ലല്ലോ, ഇത് ആൾട്ടർനേറ്റീവ് ഇങ്ങനെ മാറി മാറി തുറന്നും അടഞ്ഞും വരുന്നതാണ്.
ആ തന്നെ മാ- മാറിയും തുറന്നും തന്നെ.
ആ ഇടതായിരിക്കും അടയുക. കാരണം എന്താ അറിയോ, ആ കുട്ടിക്ക് സൈനസിന്റെ കംപ്ലൈന്റ് അല്ലേ ഉണ്ടായിരുന്നത്.
ആ ആ സൈനസിന്റെ ഉണ്ട്, അഡിനോയിഡും ഉണ്ട്.
ആ
ഈ മൂക്കില് ദശ വരുന്ന ഒരു ഉണ്ടല്ലോ, അതും ഉണ്ട്.
ലക്ഷണങ്ങൾ കണ്ടിട്ട്
ആ.
ആ തണുപ്പ് കൂടുതലാവുമ്പോഴാണ് ഈ സൈനസ് കംപ്ലൈന്റ് ഒക്കെ വരുന്നത്.
ഉം.
അപ്പോൾ ഇടത് ഏ ചൂടാണ് അല്ലേ?
ചൂടാണ്. ബോഡിയിൽ ചൂടാണ്. ആ
ആ അപ്പോൾ ശരിയാണ്, അപ്പോൾ വലതാണ് കൂടുതൽ തുറന്നത്.
ആ
ഓക്കെ ഓക്കെ.
ആ സാറ് പിന്നെ കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട്.
ആ
ഇതിപ്പം മൂത്താളുടെ കാര്യമല്ലേ പറഞ്ഞത്.
ഓ
അപ്പൊ ഈ രണ്ടാമത്തെ മോനും ആ, ഇതുപോലെ ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഈ സ്കൂളിൽ വെച്ചിട്ട് ഈ കറങ്ങുന്ന ഒരു പ്ലേ പ്ലേ ഏരിയയിൽ ഇങ്ങനെ കറങ്ങുന്ന ഒരു സാധനമുണ്ടല്ലോ, അതിൽ കറങ്ങിയപ്പോ തൊട്ട് അപ്പോഴാണ് ആദ്യമായിട്ടൊരു തലകറക്കം ഫീൽ ചെയ്തത്.
ആ ആ ആ ആ
അങ്ങനെ അന്ന് തൊട്ട് ഇതുവരെ അവനൊരു ഒരു തലകറക്കമുണ്ട്. പിന്നെ ചിലപ്പം ഈ സ്ട്രെയിൻ, ഇപ്പൊ പാട്ടൊക്കെ ഒരുപാട് നല്ല ഹൈ വോളിയത്തിലുള്ള പാട്ടൊക്കെ പാടുമ്പം സ്ട്രെയിൻ കൂടുമ്പോൾ അത് പല ലെവലിലാവും ഈ കറക്കം.
ഉം.
അങ്ങനെ അതും ഞാൻ ഇതുപോലെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് അങ്ങനെ എം ആർ ഐ ചെയ്യണം എന്ന് വരെ ആയപ്പോ പിന്നെ ഞാൻ പോയിട്ടില്ല അങ്ങോട്ട്.
ആ
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അപ്പം ഈ കാര്യങ്ങൾ എനിക്കൊരു ഇത് മൂത്ത ആൾക്ക് ഇതായിരിക്കാന്ന് കരുതി ഞാൻ മെഡിറ്റേഷൻ, ഈ രണ്ടാമത്തെ ആൾക്കും മെഡിറ്റേഷനും രണ്ടുപേരും ഭയങ്കരമായി ഭക്തിയും ഇതൊക്കെ ഭയങ്കര അവരുടെ.
ആ ആ ആ ആ അത് വരും. കാരണം നിങ്ങൾ അവർ കുട്ടിയായിരിക്കുമ്പോഴേ നിങ്ങൾ ആ മൂഡിലായിരുന്നില്ലേ?
ആ ആ അതെ അതെ.
അപ്പൊ അതൊക്കെ അങ്ങനെ അവർക്ക് അങ്ങനെ കിട്ടും, പകർന്നു കിട്ടും.
ആ ആ അപ്പൊ കാരണം ഞാൻ ഈ ഗീത പഠിപ്പിക്കാൻ ചിലപ്പോ ഇരിക്കുമ്പോ ഇവൻ വന്ന് പറയും എന്നെ കൃഷ്ണനാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഒരുക്കി കൊടുത്താലേ അവൻ പോവുള്ളൂ.
ഉം. ആ ആ ആ ആ
ആ അങ്ങനെ അങ്ങനെ അപ്പൊ ഈ ഗീത പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് അത് അതിലും കുഞ്ഞ് ചെറുതിലെയാണ്, ഒരു രണ്ടാം ക്ലാസ്സില് അത് അതോ അതിൽ താഴെയാണ് പറയുന്നത്. അപ്പൊ അവനിങ്ങനെ ഈ നട്ടെല്ലിന്റെ അവിടുന്ന് ഇതുപോലൊരു ഒരു അത് എപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു, ഒരു പാമ്പ് പോലെ ഇങ്ങനെ ഒരു ഒരു എനർജി ഇങ്ങനെ നട്ടെല്ലിന്റെ അങ്ങ് അറ്റം വരെ, അത് ഭയങ്കര ചൂടുമാണെന്ന് ആ ചു ഭയങ്കര നല്ല ചൂടുമാണെന്ന് പറഞ്ഞു.
ഉം. ആ ആ അത് വെരി വെരി ഗുഡ്. അതുണ്ടാവും. ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ അപ്പൊ പക്ഷെ ഈ ഇളയാളുടെ കാര്യമൊന്നും ഞാൻ അങ്ങനെ തിങ്ക് ചെയ്യുന്നില്ല, രണ്ട് ദിവസമായിട്ടുള്ള അത് മനസ്സിലാക്കിയിട്ട്.
ഓക്കെ ഓക്കെ. ആ
അപ്പോഴും ഞാനിങ്ങനെ മെഡിറ്റേഷൻ ചെയ്തപ്പം ഇവനെയും ഇളയാളെയും പിടിച്ചിരുത്തി പിടിച്ചിരുത്തി കഴിഞ്ഞപ്പോ ഇവൻ പറഞ്ഞു ഇങ്ങനെ കൈയും കാലും എപ്പോഴും ഇവന് ഭയങ്കര ചൂടാണ്, അപ്പൊ കൈയും കാലും ഇങ്ങനെ കുടഞ്ഞു.
ആ
അപ്പൊ ഞാൻ എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അത് കൈയൊക്കെ ഭയങ്കര ഹീറ്റായി, കാലൊക്കെ ഹീറ്റായി എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ചുമ്മാ ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴാ പറഞ്ഞു അവൻ പറയാ അവന്റെ കയ്യില് ഒരു എനർജി ഉണ്ട്, ഈ വിരലിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ട്രിങ് പോലെ ഒരു എനർജി പാസ്സാവും, പിന്നെ കൈയുടെ അറ്റത്തു നിന്ന് ഈ പാ പത്തിയുടെ അവിടെ വരെ ഒരു ബോള് പോലെ, അത് മെഡിറ്റേഷൻ ചെയ്തപ്പോഴത്തേക്കും അതിന്റെ ആ പവർ അങ്ങ് കൂടി, പിന്നെ അതൊരു ബോളിനകത്തോട്ട് കൈയിട്ടത് പോലുള്ളൊരു ഫീലിംഗ് ആണെന്ന്, അങ്ങനെ ഒരു എനർജി കയ്യിലുണ്ട്.
ആ ആ ആ ആ ആ ആ
പിന്നെ ഈ നട്ടെല്ലിന്റെ, അപ്പൊ ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് നട്ടെല്ലിന്റെ അവിടെ ഈ ഹാർട്ട് ചക്രയുടെ അവിടെ വരെയുള്ള സ്ഥലത്ത് ചൂട്, താഴേന്ന് മുകളിൽ വരെ ചൂടുണ്ട്.
Okay okay. നിങ്ങൾ ധ്യാനമല്ല പരിശീലിപ്പിക്കേണ്ടത് കേട്ടോ.
ആ ആ
പ്രാണായാമവും വിത്ത് പ്രാണായാമത്തോട് കൂടിയിട്ട് പിന്നീട് ധ്യാനമാണ് പരിശീലിപ്പിക്കേണ്ടത്.
ആ പക്ഷെ ഈ ചൂട് ചിലപ്പോ ഇവന് കൂടി കൂടി വന്നിട്ട് കയ്യും കാലൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ ഒരു നല്ല നല്ല ചൂട് ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കരമായിട്ട് വിയർത്ത് വരും.
ആ ആ
അപ്പൊ ഞാൻ ജസ്റ്റ് ചുമ്മാ പറഞ്ഞു, ഇനി വെറുതെ ഒന്ന് അന്നാ ഒരു വീഡിയോയിൽ ഞാൻ കേട്ടത് എന്നുള്ള രീതിയിൽ.
ആ
അപ്പൊ അങ്ങനെ എനിക്ക് ചെറുതായിട്ടൊരു ചെവിക്ക് വേദന ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വെച്ചപ്പം അത് തലവേദനയൊക്കെ വെച്ച് നോക്കിയപ്പോ അത് മാറി. അങ്ങനെ മാറുമോ?
ആ മാറും. ഉം. കയ്യ് ആ കയ്യ് വെറുതെ കൊണ്ടുവന്ന് കാണിച്ചാൽ മതി.
ആ അങ്ങനെ
ആ ഭാഗം.
ആ അതങ്ങനെ പല പ്രാവശ്യം. അപ്പൊ എനിക്കങ്ങ് അതിശയമായി പോയി. കാരണം ഇതിപ്പോ ഞങ്ങള് രണ്ടു മൂന്ന് പേര് മാത്രമേ പരീക്ഷിച്ച് നോക്കിയുള്ളൂ, പക്ഷെ വെച്ചതെല്ലാം മാറിക്കിട്ടി.
അതൊക്കെ ചെയ്യും, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ അത്ഭുതമാണ്. അത് നമുക്കറിയില്ല ആ ഭാഗത്തേക്ക് എനർജി അങ്ങനെ അങ്ങോട്ട് വലിച്ചെടുക്കും.
ആ നമുക്ക് ഇങ്ങനെ കൈയുടെ അടുത്ത് കൊണ്ട് വെച്ചാൽ തന്നെ ഒരു ഹീറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ദേഹം ചുറ്റും ഒരു രണ്ട് ഇഞ്ച് അകലത്തിൽ ഇവൻ ഓറ ഉണ്ടെന്നാ പറയുന്നത്. ഓറ എവിടെ തൊട്ടാലും.
ആ അതും അതും കറക്റ്റ് തന്നെയാണ്. അതും കറക്റ്റ് തന്നെ.
ആ പിന്നെ
അതൊക്കെ ഉണ്ടാവും. അത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കും മെഡിറ്റേഷനിൽ മുന്നേറും തോറും അതൊക്കെ വലുതായി വലുതായി വരും.
ആ അതുപോലെ ലൈറ്റ് കാണുമ്പോഴും ഇതുപോലെ ഇങ്ങനെ എല്ലാ ഏഴ് നിറവും കാണുന്നവര് അമ്പലത്തിൽ പോയി ആ ആ അങ്ങനെയാ.
ആ പൂത്ത് നിൽക്കുക, പറയും, ലൈറ്റൊക്കെ പുറത്ത് നിൽക്കും.
അതുപോലെ എപ്പോ അമ്പലത്തിൽ പോയാലും ആ വിഗ്രഹത്തിൽ നിന്ന് ഒരു എനർജി ഇങ്ങനെ അവനിലേക്ക് വന്നിട്ട് മൊത്തം ദേഹം മൊത്തം അങ്ങ് വ്യാപിക്കും. എപ്പോ പോയാലും അങ്ങനെയാണെന്ന് പറയും.
ഓക്കെ ഓക്കെ.
ആ,
എല്ലാം നല്ല ലക്ഷണങ്ങളാണ്. പെട്ടെന്ന് ഒരു നല്ല ആളുടെ അടുത്ത്, ഗുരുവിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഏൽപ്പിക്കും.
രണ്ടുപേരെയും yoga ചെയ്യിപ്പിക്കാം അല്ലേ?
yoga ചെയ്യണം, pranayama ചെയ്യിപ്പിക്കണം, എന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യിപ്പിക്കണം.
ആ ഓ
അതൊക്കെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ഒരാളുടെ അടുത്ത് ഏൽപ്പിക്കുക കേട്ടോ. നല്ല ഭാഗ്യം ചെയ്ത ആളാണ്. രണ്ട് കുട്ടികളും വലിയ നിലയിലെത്താനുള്ള കുട്ടികളാണ്. ഉം.
ആ അത് തന്നെ എനിക്കും ഭയങ്കര ര- ആ പിന്നെ ഒരു കാര്യം കൂടെ, ഇളയാള് കൃഷ്ണന്റെ അടുത്ത് എപ്പോഴും സംസാരിച്ചോണ്ടിരിക്കും. അപ്പൊ ആ ഇവൻ കിടക്കാൻ നേരം അവരകത്തുനിന്നൊരു വോയിസ് കേട്ടെന്ന്, ആ മോനെ ആ മോനെ ധ്യാനിക്കണം ധ്യാനിക്കണം എന്ന് പറഞ്ഞ് ധ്യാനിക്കാൻ പറഞ്ഞു.
ആ ആ
അതുപോലെ പറഞ്ഞ് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു വോയിസാ കേട്ടത്. അതുപോലെ ഹംസോ ചെയ്യാൻ പറഞ്ഞു.
ആ
അങ്ങനെ പ- ഞാൻ പറഞ്ഞു പറയുന്ന കാര്യം ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തു.
ആ
കുറെ. അപ്പൊ പിന്നെ ഒരു ഒരു ഫീമെയിൽ വോയിസും കേട്ടു. അപ്പം ഞാൻ ചുമ്മാ അവനോട് പറഞ്ഞു അത് ആരാന്ന് ചോദിക്കുകയെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഒരു വട്ടം ചോദിച്ചപ്പോ പറഞ്ഞു കൃഷ്ണനാന്ന് പറഞ്ഞു.
ആ
അപ്പൊ ചോദിച്ചു മറ്റേതാരാ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അത് വില്ലാളി വീരനാ അർജുനനാന്ന് പറഞ്ഞെന്ന്.
ആ
പിന്നെ ഫീമെയിൽ വോയിസ് ആരാന്ന് ചോദിച്ചപ്പോ രാധയാന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ഇവൻ ചോദിച്ചപ്പോ ശരി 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 എന്ന് മൂന്ന് പേരും പറഞ്ഞു.
ആ
ആ പിന്നെ അതിനുശേഷം ഒരു കൃഷ്ണന്റെ ഫോട്ടോ.
ആ ഓക്കെ ഓക്കെ. അതൊക്കെ ഈ സങ്കല്പങ്ങളിലെ നമ്മൾ ഏത് രൂപത്തിലാണോ നമ്മളുടെ സങ്കല്പങ്ങൾ, ആ രൂപത്തിൽ ആണ് ഈ എനർജി നമുക്ക് പിന്നെ രൂപപ്പെടുക.
ആ
അപ്പോൾ കൃഷ്ണനെ ആരാധിക്കുന്നവരെ കൃഷ്ണനായിട്ട് കാണും, ഏ
ആ ആ
രാധയും ഇതൊക്കെ കാണും. ഏ അപ്പോൾ കാളിയെ ആരാധിക്കുന്നവർ കാണുക കാളിയെയാണ് കാണുക.
ആ
ദേവിയെ ആരാധിക്കുന്നവർ കാണുക ദേവിയാണ്.
ആ ഓ ഓ ആ
മനസ്സിലായില്ലേ? രാമനെ ആരാധിക്കുന്നവർ രാമനെയും സീതയും കാണും. ഏ അത് ഇതിനൊരു രൂപമില്ല ശരിക്കും.
ആ
ഈ ഊർജത്തിന് അല്ലെങ്കിൽ പ്രപഞ്ച ശക്തിക്ക് ഒരു സ്ഥായിയായ ഒരു രൂപമില്ല.
ആ ആ ഉം ഉം
നമ്മളാണ്, നമ്മളുടെ സങ്കല്പങ്ങളാണ് അതിന് രൂപം കൊടുക്കുന്നത്.
ഓ ആ
അതാണ് ഈശ്വരൻ. മനസ്സിലാവുണ്ടോ?
ആ മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ ഓരോ ആളുകളും എന്തിനാ പിന്നെ ഈ മുപ്പത്തി മുക്കോടി ദേവതകൾ എന്തിനാ വെച്ചാല് പല പ്രകൃതത്തിലുള്ള ആളുകള് പല പ്രകൃതത്തില് അവര് പല ഇഷ്ടമുള്ള ആളുകളാണ്.
ഉം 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 ഉം
അപ്പോൾ പല ഇഷ്ടമുള്ള ആളുകൾ പല രൂപത്തിലാണ് അവര് അവരുടെ ദൈവത്തെ കാണുക, ഉള്ളില് സങ്കല്പിക്കുക.
ഉം അതെ ആ
അവർക്കത് യാഥാർത്ഥ്യമാണ്, അവർ ആ രൂപത്തിൽ തന്നെ കാണും കേട്ടോ.
ഉം ഉം ഉം
ഏഹ് അതിന്റെ സയന്റിഫിക് വ്യാഖ്യാനം ഇതാണ്, ഇതിന് ഒരു രൂപമില്ല, ഏത് രൂപത്തിൽ ആരാധിക്കുന്നോ ആ രൂപത്തിൽ കാണും.
ആ ഓ ശരി സാർ. ഉം.
വളരെ ഉപകാരം സാറേ, ഇത്രയും എനിക്കിത്.
ആ, ആയിക്കോട്ടെ. അപ്പൊ കുട്ടികളെ പെട്ടെന്ന് നല്ലൊരാളെ ഏൽപ്പിക്കും കേട്ടോ.
ആ, അപ്പം ഈ ഈ ഹീലിംഗ് ഇപ്പം ഇവന് പറ്റ അതിപ്പം നമ്മൾ ചെയ്യുന്നോണ്ട് ദോഷമുണ്ടോ?
ഒരു ദോഷമില്ല, ഒരു ദോഷമില്ല, ഒക്കെ ഉണ്ട്. അത് അത് പിന്നെ വെറുതെ അല്ലെങ്കിൽ വെറുതെയും ഈ എനർജി ഇങ്ങനെ പാസ്സായിക്കൊണ്ടിരിക്കും.
ആ.
അത് അവർക്കൊരു ഗുണത്തിന് കിട്ടിയെന്ന് മാത്രം.
ഉം. ആ, അല്ല, അപ്പം വേറെ ആൾക്ക് ചെയ്ത് കൊടുക്കുന്നതിന് കുഴപ്പം?
ഓ, ഒരു കുഴപ്പം ഒരു കുഴപ്പം.
ആ ആ അത് ഞാൻ എനിക്ക് മനസ്സിലായപ്പം ഇനി ചെയ്താൽ ഇനി കുഞ്ഞിന് വല്ലതും പറ്റുമോ ദോഷം അങ്ങനെ വല്ലതും ഉണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഏ ഏ
പിന്നെ ഈ ബോഡി ഇങ്ങനെ ഹീറ്റ് ആവുന്നത് അത് കുഴപ്പം?
അത് അത് അതൊക്കെ ബാലൻസ് ചെയ്യണം. അതിനാണ് ഞാൻ പറഞ്ഞത് എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് കൊണ്ടാക്കുക.
ആ ആ ഓ ശരി ശരി. ഉം.
അതിനൊക്കെ ബാലൻസ് ചെയ്യണം.
ആ.
ഓക്കെ,
ആ ഓ ശരി സാർ, വളരെ ഉപകാരം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വേഗം ചെയ്യൂ കേട്ടോ, അമാന്തം വേണ്ട.
ആ ആ ശരി ശരി. ആ.
ഓക്കെ.
ആ ശരി. ഉം.